ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അപ്പൊ നമ്മള് സൂറത്തുൽ കാഫിറൂന്റെ ഫളായിൽ പറയണം അല്ലേ? അതിന്റെ പ്രത്യേകത അതുവരെയുള്ളതൊക്കെ പറഞ്ഞില്ലേ? സൂറത്തുൽ കാഫിറൂന്റെ ഫളായിലാണ് നമുക്ക് പറയാനുള്ളത്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഓരോ സൂറത്തുകൾക്കും ഒരുപാട് ഫളായിലുകളുണ്ട്. നമ്മുടെ ദുനിയവിയും ഉഖറവിയുമായ എല്ലാ പ്രയാസങ്ങൾക്കും പ്രശ്നങ്ങൾക്കും പരിഹാരം വിശുദ്ധ ഖുർആനിലുണ്ട്. നമ്മളത് ഉപയോഗപ്പെടുത്തിയാൽ മതി. ഉപയോഗപ്പെടുത്തേണ്ട സമയം, ഉപയോഗപ്പെടുത്തേണ്ട ക്രമപ്രകാരം ചെയ്യണം. ഏതൊരു സംഗതി നമ്മൾ ചെയ്യുമ്പോഴും ശ്രദ്ധിക്കേണ്ടത്, ഓരോന്നിനും ഓരോ കണക്കുണ്ടാവും. ആ കണക്കനുസരിച്ച് തന്നെ ചെയ്യണം. എന്നാലേ അതിന്റെ പ്രതിഫലവും അതുപോലെ തന്നെ അതിന്റെ എന്താണോ അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ഫായിദ, ആ ഫായിദയും നമുക്ക് കരസ്ഥമാവും. ഒരു ഉദാഹരണം പറയാം. നിസ്കാരത്തിന് ശേഷം 33 വട്ടാണ് സുബ്ഹാനല്ലാഹ് അല്ലേ? അല്ലേ? സുബ്ഹാനല്ലാഹ് എന്ന് ചെല്ലുന്നതിനനുസരിച്ച് കൂലി കിട്ടൂലേ? ഒരാൾക്ക് സമയമുണ്ട്, ഇഷ്ടംപോലെ സമയമുണ്ട് അയാൾക്ക്. നിസ്കാരം കഴിഞ്ഞിട്ട് എവിടെയും പോകാനില്ല, തിരക്കൊന്നുമില്ല. അയാൾ വിചാരിക്കുകയാണ് ഞാൻ 313 വട്ടം ചെല്ലുന്ന, അല്ലെ പിന്നെ 300 വട്ടം ചെല്ലുകയാണ് സുബ്ഹാനല്ലാഹ്, ഒരു 300 വട്ടം അൽഹംദുലില്ലാഹ്, ഒരു 300 വട്ടം അല്ലാഹു അക്ബർ. അങ്ങനെ ചെല്ലാൻ പറ്റുമോ? പറ്റൂല. അതിന്റെ വള അങ്ങനെയാണ്. അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് പഠിപ്പിച്ചു തന്നത്. അവിടെ അത്രയേ ചെല്ലാൻ പറ്റൂ. ഓരോന്നിനും ഒരു കൈഫിയത്തുണ്ട്, ഒരു രൂപം. അതെങ്ങനെയാണ് നിർവഹിക്കേണ്ടത്? അത് ദുന്യവിയായ കാര്യങ്ങൾ എടുത്തു നോക്കിയാൽ, ഒരു ഡോക്ടറെ അടുത്ത് നമ്മൾ ചികിത്സക്ക് പോയി. അങ്ങനെ അയാൾ പറഞ്ഞു, നിങ്ങൾക്ക് കഠിനമായ പനിയുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ഗുളിക കഴിക്കണം. എങ്ങനെയാ ഗുളിക കഴിക്കേണ്ടത്? രാവിലെ ഒന്ന് കഴിച്ചോ, ഉച്ചക്കും ഒന്ന് കഴിച്ചോ, വൈകുന്നേരം ഒന്ന് കഴിച്ചോ. ഒരാൾ പറഞ്ഞ്, നല്ല കഠിനമായ പനിയില്ലേ, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു, രാവിലെ ഒരു 3 എണ്ണം കഴിക്കുന്നു, ഉച്ചക്കൊരു 3 എണ്ണം കഴിക്കുന്നു, വൈകുന്നേരം ഒരു 3 എണ്ണം കഴിക്കുന്നു. കഴിക്കാൻ പറ്റുമോ? എന്താ ഉണ്ടാവുക? പിന്നെ കഴിക്കേണ്ടി വരൂല അല്ലേ? അപ്പൊ ഏതൊരു സംഗതിക്കും അതിന്റെ ഒരു കൈഫിയത്ത് പ്രകാരം നമ്മൾ ചെയ്യുമ്പോഴേ അതിന്റെ ഫളായിലും അതിന്റെ ഫായിദയും അതിന്റെ ലക്ഷ്യവും നമുക്ക് കരസ്ഥമാക്കാൻ കഴിയും. അത് അപ്രകാരം തന്നെ ചെയ്യണം. അതിനൊക്കെ ഒരു എന്തെങ്കിലും ഒരു സിറുണ്ടാവും. ഇപ്പൊ നിങ്ങൾ നോക്ക്, ഇശാ നിസ്കാരം 4 റക്അത്താണ്. എന്തിനാ മഗ്‌രിബ് നിസ്കാരം 3 റക്അത്താക്കിന്? അത് നാലെന്നെ ആക്കൂടെ? എന്തിനാ സ്വബഹി മാത്രം 2 റക്അത്താക്കിന്? അത് നാലാക്കിയ പോരെ? യുക്തി കൊണ്ട് നമ്മൾ ചോദിച്ചാൽ അങ്ങനെയൊക്കെ നമുക്ക് ചോദിക്കാൻ കഴിയും, നമുക്ക് അങ്ങനെയൊക്കെ ചിന്തിക്കാം. പക്ഷെ അത് അള്ളാഹുവിന്റെ യുക്തിയാണ്. അവിടെ അടിമകളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കടമ എന്താണ്? അതിന് വഴിപ്പെടുക. അത് അള്ളാഹു എങ്ങനെയാണോ അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂലും നമ്മളോട് പറയാൻ, നമ്മളോട് ചെയ്യാൻ വേണ്ടി കൽപ്പിക്കുന്നത് അപ്രകാരം ചെയ്യുക എന്നതാണ് അതിന്റെ യുക്തി. ഒരടിമ അടിമയാകുന്ന അപ്രകാരം. ഞാൻ എന്തിനാ അങ്ങനെ ചെയ്താൽ, അല്ലെ എന്താ ഇങ്ങനെ ചെയ്താൽ എന്ന് ചോദ്യമില്ലാതെ അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂലും എന്താണോ പറയുന്നത് ആ പറയുന്നത് അതേ പ്രകാരം ചെയ്യുക എന്നതാണ് അതിന്റെ അസ്റാർ. അപ്പൊ അതുപോലെ വിശുദ്ധ ഖുർആനിലെ ചില ആയത്തുകൾ, വിശുദ്ധ ഖുർആനിലെ ചില സൂറത്തുകൾ, അത് ചില സംഗതികൾക്ക് ഉപകാരപ്പെടും. അത് എങ്ങനെയാണോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ചു തന്നത് അപ്രകാരം തന്നെ ചെയ്യണം എന്ന് മാത്രം. അത് ഇത്ര പ്രാവശ്യം ഓതിയാ ഇന്നത് കിട്ടും പറഞ്ഞാൽ അത്ര പ്രാവശ്യം തന്നെ ചെയ്യണം. ഇന്ന സമയത്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ അത് ഇന്ന സമയത്ത് തന്നെ ചെയ്യണം. അതിനോരോ സമയം ഉണ്ടാവും, അതിനോരോ സന്ദർഭങ്ങൾ ഉണ്ടാവും, അതിനോരോ എണ്ണം ഉണ്ടാവും, അതിനൊരു രൂപം ഉണ്ടാവും. ചില പിന്നെ ആലിമീങ്ങളടുത്ത് പോയിട്ട് നമ്മൾ എന്തെങ്കിലും പ്രശ്നം പറഞ്ഞാൽ അവർ പറയും ഇന്ന ദിക്ർ ഇത്ര വട്ടം ഇന്ന സമയത്ത് ഇന്ന രൂപത്തിൽ ചെല്ലണം. വുളു എടുത്ത് ഖിബ്ലക്ക് നേരെ ഇരുന്ന് നിസ്കാരത്തിന് ശേഷം, അല്ലെങ്കിൽ ഇന്ന സമയത്ത് സൂര്യൻ ഉദിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത് ഇത്ര വട്ടം ചെല്ലണം, എന്നിട്ട് അള്ളാഹുവോട് ദ്വാരക്കണം, എന്നാൽ നിന്റെ പ്രശ്നം മാറും. ഇതൊരാൾ പറഞ്ഞാൽ അതിനർത്ഥം അതങ്ങനെയാണ്, അതിന്റെ കൈഫിയത്ത്, അതിന്റെ രൂപം, അതിന്റെ വിധി അങ്ങനെയാണ്, ആ രൂപത്തിൽ തന്നെ ചെയ്താലേ അതിന്റെ ഫായിദ കിട്ടൂന്നർത്ഥം. അപ്പൊ ഓരോ സൂറത്തിനും അതിൻ്റെതായ ഫളായിലുകളും അതിൻ്റെതായ പ്രത്യേകതകളുമുണ്ട്. ആ സൂറത്തുകളെ കൊണ്ട് നമുക്ക് ദുനിയവിയും ഉഖ്റവിയുമായ ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാനും കഴിയും, അതിന്റെ കൈഫിയത്ത് അനുസരിച്ച് നമ്മൾ ചെയ്താൽ. നോക്കാം, നമ്മൾ സൂറത്തുൽ കാഫിറൂനയുടെ ഫളായിലുകൾ എന്തൊക്കെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. സൂറത്തുൽ പിന്നെ കാഫിറൂനയുടെ പ്രത്യേകത, പിന്നെ സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് ഖുർആന്റെ എത്ര ഭാഗാണ്? 1/3 അല്ലെ? അത് 3 പ്രാവശ്യം ഓതിയാൽ ഖുർആൻ മുഴുവനും ഓതിയ പ്രതിഫലം കിട്ടും അല്ലേ? 3 പ്രാവശ്യം ഓതിയാൽ 3/3. അപ്പൊ 3 പ്രാവശ്യം ഓതിയാൽ ഖുർആൻ മുഴുവൻ ഓതിയ പ്രതിഫലം കിട്ടും. എന്നാൽ സൂറത്തുൽ കാഫിറൂന ഖുർആനിന്റെ റുബുഉൽ ഖുർആൻ എന്നാണ് പറയാ. ഖുർആനിന്റെ റുബു 1/4. റുബു എന്ന് പറഞ്ഞാൽ 1/4. അപ്പൊ 4 പ്രാവശ്യം ഒരാൾ സൂറത്തുൽ കാഫിറൂന പാരായണം ചെയ്താൽ അയാൾ ഒരു വട്ടം ഖുർആൻ മുഴുവൻ ഓതിയ പ്രതിഫലം ലഭിക്കുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. നോക്ക് നിങ്ങൾ എന്താ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? അന്നമൻ ഖറഅ ഖുൽ യാ അയ്യുഹൽ കാഫിറൂന, ആരെങ്കിലും ഖുൽ യാ അയ്യുഹൽ കാഫിറൂന എന്ന സൂറത്ത് ഓതിയാൽ അദലത്ത് ലഹു ബിറുബ്ഇൽ ഖുർആൻ, ഖുർആനിന്റെ നാലിലൊന്നിന് അത് സമമാകുന്നതാണ്, അത് തുല്യമാകുന്നതാണ്. ആരെങ്കിലും സൂറത്തുൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂന, സൂറത്തുൽ കാഫിറൂന ഒരു വട്ടം ഓതിയാൽ അത് പിന്നെ ഖുർആനിന്റെ നാലിലൊന്ന് ഓതിയതിന് തുല്യമാകുന്നതാണ്. ഇനി മറ്റൊരു പ്രത്യേകത, ബറാഅത്തും മിനശ് ശിർക്കി. സൂറത്തുൽ കാഫിറൂന എന്ന സൂറത്ത് ഷിർക്കിൽ നിന്ന് ഒരു മനുഷ്യനെ ഒഴിവാക്കുന്ന സൂറത്താണ്. കാരണം അതിന്റെ കലിമത്തുകൾ മുഴുവനും ഷിർക്കിൽ നിന്നും ഒഴിവാകുന്ന കലിമത്തുകളാണ്. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇദാ അവൈത ഇലാ മൽജഇക. ശ്രദ്ധിക്കണേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാം, ഇദാ അവൈത ഇലാ മൽജഇക, നീ നിന്റെ കിടപ്പറയിലേക്ക്, അതല്ലെങ്കിൽ നീ കിടന്നുറങ്ങുന്ന സ്ഥലത്തേക്ക്, നിന്റെ വിരിപ്പിലേക്ക് നീ ചെന്നാൽ, ഫഖറ ഖുൽ യാ അയ്യുഹൽ കാഫിറൂന, നീ കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഖുൽ യാ അയ്യുഹൽ കാഫിറൂന എന്ന സൂറത്തിനെ ഓതണം. ഇലാ ഖാതിമത്തിഹ, അവസാനം വരെ. ഫഇന്നഹ ബറാഅത്തും മിനശ് ശിർക്കി, കാരണം അത് ഷിർക്കിൽ നിന്ന് മനുഷ്യനെ ഒഴിവാക്കുന്നതാണ്. ഇവിടെ എന്താ പറയാൻ കാരണം? നീ രാത്രി കിടന്നുറങ്ങാൻ വേണ്ടി നിന്റെ വിരിപ്പിലേക്ക് പോകുമ്പോൾ നീ എന്ത് പാരായണം ചെയ്യണമെന്ന് പറഞ്ഞേ? സൂറത്തുൽ കാഫിറൂന. എന്തുകൊണ്ടാണെന്നറിയോ? ഒരു പക്ഷേ ആ കിടന്നുറക്കം നമ്മുടെ അവസാനത്തെ ഉറക്കമായിരിക്കാം. നമ്മൾ പിറ്റേന്ന് രാവിലെ എഴുന്നേൽക്കണം എന്നില്ല. അള്ളാഹുവിന്റെ ഖളാ എങ്ങനെയാണെന്നറിയില്ല. നമ്മുടെ റൂഹിനെ അള്ളാഹു അവിടെ പിടിച്ചു വെച്ചേക്കാം. ഇനി ഒരാൾ ഉണർന്നില്ലെങ്കിൽ അയാൾ ഉറങ്ങുന്ന സമയം ഖുൽ യാ അയ്യുഹൽ കാഫിറൂന എന്ന സൂറത്ത് ഓതിക്കൊണ്ടാണ് ഉറങ്ങിയതെങ്കിൽ ശിർക്കിൽ നിന്നും പരിപൂർണമായും ഒഴിവായ നിലക്ക് അള്ളാഹുവിനെ അയാൾക്ക് കണ്ടുമുട്ടാൻ കഴിയും. അങ്ങനെ കണ്ടുമുട്ടിയാൽ എന്താണ് അതിന്റെ ഗുണം? അയാൾക്ക് ഹിസാബ് ഉണ്ടാവില്ല, വിചാരണയില്ലാതെ അയാളെ സ്വർഗത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവേശിപ്പിക്കുന്നതാണ്. അപ്പൊ അങ്ങനെ ഒരു ഫായിദയും അതിനുണ്ട്. അപ്പൊ ഉറങ്ങുമ്പോൾ ചെല്ലണ്ട ദിക്റുകളുടെ കൂട്ടത്തിലുള്ള ഒരു ദിക്റും കൂടിയാണ് എന്ത്? സൂറത്തുൽ കാഫിറൂന. ഇനി ഒരാൾക്ക് നിസ്കാരമില്ലാത്ത സമയം, ഖുർആൻ ഓതാൻ പറ്റാത്ത സമയമാണ്, എന്നാലും ഉറങ്ങുമ്പോൾ ചെല്ലുന്ന ദിക്റ് എന്ന നിയത്തോടുകൂടി എന്ന രൂപത്തിൽ എന്ത് ചെയ്യാവുന്നതാണ്? ഇത് ഓതാവുന്നതാണ്. ഖുർആൻ അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ടല്ലോ, ദിക്റ് എന്ന നിയത്തോടുകൂടി കരുത്തോടുകൂടി അത് നമുക്ക് ചെല്ലുന്നത് കൊണ്ട് തടസ്സവും ഉണ്ടാവില്ല. അത് മാത്രമല്ല, ഇനി മറ്റൊരു പ്രത്യേകത സൂറത്തുൽ കാഫിറൂന്റെ തഗീലു ശൈത്വാൻ, ശൈത്വാൻ ഏറ്റവും ദേഷ്യമുള്ള സൂറത്താണ്. ശൈത്വാന് ഇത്രയേറെ ദേഷ്യമുള്ള വേറെ സൂറത്തില്ല.
അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തൊട്ട് റിപ്പോർട്ട് ഹദീസ്, ലൈസ ഫിൽ ഖുർആനി അശദ്ദു ഗൈളൻ ലിഇബ്ലീസ മിൻഹ. ഖുർആനിൽ ഇബ്ലീസിന് ദേഷ്യമുള്ള ഇതിനേക്കാൾ വലിയ മറ്റൊരു സൂറത്തില്ല. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ലൈസ ഫിൽ ഖുർആനി, ഖുർആനിലില്ല, അശദ്ദു ഗൈളൻ ലിഇബ്ലീസ്, ഇബ്ലീസിന് ഏറ്റവും ദേഷ്യമുള്ള സൂറത്ത്, മിൻഹ, ഈ സൂറത്തുൽ കാഫിറൂനേക്കാൾ വേറൊന്നുമില്ല. ലി അന്നഹ, എന്തുകൊണ്ടാണ് അവൻ അത്രയേറെ ദേഷ്യം എന്നറിയോ? ലി അന്നഹ, കാരണം ആ സൂറത്ത് തൗഹീദുൻ, അത് തൗഹീദിന്റെ സൂറത്താണ്. വ ബറാഅത്തും മിനശ് ശിർക്കി, ശിർക്കിൽ നിന്ന് ഒഴിവാകുന്ന സൂറത്തും ആകുന്നു. അതുകൊണ്ടാണ് ശൈത്താൻ ഇത്രയേറെ ദേഷ്യം. ഇനി ദുന്യവിയായ ഒരു ഫായിദ പറയാം. ഇതൊക്കെ ഉഖ്റവിയായ വലിയ ഫായിദകളാണ് പറഞ്ഞത്. ഇനി ദുന്യവിയായ ഒരു ഫായിദ പറയുന്ന തജ്ലിബുർ റിസ്ഖ. ഈ സൂറത്തുൽ കാഫിറൂന പാരായണം ചെയ്യുന്നവന് സമ്പത്ത് വലിച്ചു കൊണ്ടുവരും, നല്ല സമ്പന്നനാകും, റിസ്ക് വലിച്ചു കൊണ്ടുവരും. അൻ ജുബൈർ ഇബ്നു മത്അം റളിയല്ലാഹു അൻഹു തൊട്ട് റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസ്, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ലഹു, ജുബൈർ ഇബ്നു മുത്അം റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അത്തുഹിബ്ബു യാ ജുബൈർ, ജുബൈറെ നീ ഇഷ്ടപ്പെടുന്നു, ഇദാ ഖറജത സഫറൻ, നീ ഒരു യാത്ര പുറപ്പെട്ടാൽ, അൻ തകൂന മിൻ അംസലി അസ്ഹാബിക ഹൈഅതൻ വ അക്സറഹും സാദൻ, നിന്റെ കൂടെയുള്ള സുഹൃത്തുക്കളെ പോലെ രൂപം കൊണ്ട് ഏറ്റവും നന്നാവാനും ഭംഗി നല്ല ഉഷാറുള്ള ആളാവാനും, അപ്പൊ അക്സറഹും സാദൻ, അവരെക്കാളും കൂടുതൽ ലാഭമുണ്ടാക്കാനും നീ ആഗ്രഹിക്കുന്നുണ്ടോ? ഒരു യാത്ര പോയാൽ അതിൽ നീ ആയിരിക്കും ആ കൂട്ടത്തിൽ ഏറ്റവും സുന്ദരനും കാണാനും എല്ലാവരും ശ്രദ്ധിക്കപ്പെടുന്ന ഒരാൾ. അതുപോലെ നിനക്കായിരിക്കും അതിൽ ഏറ്റവും കൂടുതൽ ലാഭം ഉണ്ടാവുക, ഏറ്റവും നല്ല സമ്പത്ത് ഉണ്ടാവുക. അങ്ങനെ നീ ആഗ്രഹിക്കുന്നുണ്ടോ? ഖുൽതു നഅം. അങ്ങനെ ചോദിച്ചാൽ ആരാ ഇല്ല എന്ന് പറയോ? ആരും പറയില്ല. അദ്ദേഹം പറഞ്ഞു, നഅം യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂൽ എനിക്ക് ആഗ്രഹം. ഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിന് പറഞ്ഞു കൊടുക്കാൻ, ഫഖറ ഹാദിഹി സൂറൽ ഖംസ്, ഈ 5 സൂറത്തിനെ നീ ഓതണം യാത്ര പോകുന്നതിന് മുമ്പ്. യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് നീ എന്ത് ചെയ്യണം? 5 സൂറത്തുകളെ ഓതണം. മിൻ അവ്വലി ഖുൽ യാ അയ്യുഹൽ കാഫിറൂന. ഏതൊക്കെയാണ് ഈ 5 സൂറത്തുകൾ? ഖുൽ യാ അയ്യുഹൽ കാഫിറൂനയുടെ ആദ്യം മുതൽ ഇലാ ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് എന്ന സൂറത്ത് വരെ. വഫ്തതഹ് ഖിറാഅതക ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഈ ബിസ്മി കൊണ്ട് നിന്റെ ഖിറാഅത്ത് തുടങ്ങുകയും വേണം കേട്ടോ. ബിസ്മി കൊണ്ട് തുടങ്ങി ഖുൽ യാ അയ്യുഹൽ കാഫിറൂന മുതൽ ഖുൽ അഊദു ബിറബ്ബിൻ നാസി വരെയുള്ള 5 സൂറത്ത് യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് ഒരാൾ ചെല്ലിയാൽ ആ യാത്രയിലെ ശ്രദ്ധാകേന്ദ്രം അയാളായിരിക്കും. ആ യാത്രയിൽ അയാൾക്ക് നല്ല ലാഭമുണ്ടാവുകയും ചെയ്യും. എല്ലാ കാര്യങ്ങളിലും അയാൾക്ക് ഭയങ്കര നേട്ടമുണ്ടാവും. അയാൾക്ക് സാമ്പത്തികമായി നഷ്ടങ്ങൾ ഉണ്ടാവില്ല, സാമ്പത്തികമായി ഒരുപാട് ലാഭങ്ങൾ ഉണ്ടാവും. ഖാല, അദ്ദേഹം പറയാണ്, ഫവല്ലാഹി, അള്ളാനെ തന്നെ സത്യം, ലഖദ് കുന്തു ഗൈറ കസീറിൽ മാലി, ഞാൻ മുതൽ അധികരിക്കാത്ത മുതലില്ലാത്ത ഒരാളായിരുന്നു. ഇതാ സാഫർതു, ഞാൻ യാത്ര പോയാൽ അകൂനു അബ്ദഹും ഹൈഅത്തൻ, ജനങ്ങളിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെടാത്ത ഒരാൾ ഞാനായിരുന്നു. സാധു, അന്നെ ആരും നോക്കുകയും ചെയ്യില്ല, പരിഗണിക്കുകയും ചെയ്യില്ല, അങ്ങനത്തെ ഒരാളായിരുന്നു ഞാൻ. അഖല്ലഹും സാദ, ഭക്ഷണത്തിനുള്ള ഭാഗ്യം എനിക്ക് കുറവാണ്, എല്ലാവർക്കും കിട്ടിയാലും ചിലപ്പോ എനിക്ക് കിട്ടൂല, അങ്ങനത്തെ ഒരു മനുഷ്യനായിരുന്നു ഞാൻ. ഫമുദ് ഖറഅതുഹുന്ന സിർതു മിൻ അഹ്സനിഹിം ഹൈഅ. ഇത് ഞാൻ നബിതങ്ങൾ പറഞ്ഞിട്ട് ഓതാൻ തുടങ്ങിയതിന് ശേഷം ഞാൻ ഏറ്റവും നല്ല പരിഗണിക്കപ്പെടുന്ന, ഏറ്റവും ഭംഗിയുള്ള, ഏറ്റവും നല്ല ആളായി മാറി. അക്സറഹും സാദ, എല്ലാവരെക്കാട്ടും കൂടുതൽ എനിക്കാണ് ഭക്ഷണവും എനിക്കാണ് മുതലുണ്ടാവാൻ തുടങ്ങിയത്. ഹത്താ അർജിഉ മിൻ സഫരി ദാലിക, ആ യാത്രയിൽ നിന്നും ഞാൻ മടങ്ങുന്നത് വരെ, ഓരോ യാത്രയിൽ നിന്നും ഞാൻ മടങ്ങുന്നത് വരെ ഞാനായിരിക്കും ആ കൂട്ടത്തിൽ ഏറ്റവും ലാഭം കിട്ടിയ ആള്, ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട ആള്, ഏറ്റവും പരിഗണിക്കപ്പെടുന്ന ആള്. എല്ലാവിടെ പോയാലും എനിക്ക് ഭയങ്കര പരിഗണനയായിരിക്കും, ഭയങ്കര സംഗതിയായി മാറി ഇത് ഓതാൻ തുടങ്ങിയതിന് ശേഷം. ഇവിടെ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടത്, ഇതൊക്കെ നമ്മൾ ഒരാളിൽ നിന്ന് കിട്ടിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കുന്നു, അദ്ദേഹം അത് ചെയ്യുന്നു, അദ്ദേഹത്തിന് അത് ലഭിക്കുന്നു എന്നതുപോലെ ആ ഒരു രൂപത്തിൽ തന്നെ ആവണം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. മാത്രമല്ല, ഇനി മറ്റൊരു ഫായിദ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സൂറത്തുകളിൽപ്പെട്ട ഒരു സൂറത്തായിരുന്നു ഇത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചില സൂറത്തുകൾക്ക് എല്ലാ സൂറത്തിനോടും ഇഷ്ടം തന്നെയാണ്, പക്ഷെ പ്രത്യേകം ചില സൂറത്തുകളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിഗണിക്കാറുണ്ട്. അങ്ങനെ നബി തങ്ങൾ നല്ലോണം പരിഗണിച്ച ഒരു സൂറത്താണ് ഈ സൂറത്ത് ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ. നബി ഹുറൈറ റളിയല്ലാഹു അൻഹു, അബി ഹുറൈറ റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നു, അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖറഅ ഫീ റകഅത്തിൽ ഫജ്രി ഖുൽ യാ അയ്യുഹൽ കാഫിറൂന വഖുൽ ഹുവല്ലാഹു അഹദ്. സുബഹി നിസ്കാരത്തിന്റെ 2 റക്അത്തിൽ ഒന്നാമത്തെ റക്അത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂനയും രണ്ടാമത്തെ റക്അത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തിനെയും നബി തങ്ങൾ ഓതുമായിരുന്നു.
നോക്കണേ, ഒരു ദിവസത്തിന്റെ തുടക്കല്ലേ അല്ലെ? ഒരു ദിവസത്തിന്റെ പകലിന്റെ തുടക്കമാണ് ഏത്? സുബഹി നിസ്കാരം. ആ സുബഹി നിസ്കാരത്തിന്റെ സുന്നത്ത് നിസ്കാരത്തിൽ തുടക്കത്തിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ രണ്ട് സൂറത്തിനെയും ഓതി. ഇനി നോക്കണേ, യസ്തഖ്ബലു ബിഹൽ ലൈല വന്നഹാറ, പകലിനെയും രാത്രിയെയും നബി തങ്ങൾ സ്വീകരിക്കുന്നത് ഈ സൂറത്ത് കൊണ്ടാണ്. പകലിന്റെ ആദ്യത്തിലും നബി തങ്ങൾ ഈ സൂറത്തിന് ഓതും, പകലിന്റെ അവസാനത്തെയും, അല്ലെങ്കിൽ ആ ദിവസത്തിന്റെ അവസാനം അവസാനിപ്പിക്കുന്നതും ആ ദിവസത്തെ ഇബാദത്ത് അവസാനിപ്പിക്കുന്നതും ഈ സൂറത്ത് കൊണ്ടാണ്. എന്താ കാരണം? ഫഖദ് വറദ ഫീ സുനനി തുർമുദി, തുർമുദിയുടെ സുനനിൽ പറഞ്ഞിരിക്കുന്നു, വാരിതായി വന്നിട്ടുണ്ട്. അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യഖറഉ ബിഹിമാ, ഈ രണ്ട് സൂറത്തുകളെയും ഓതുമായിരുന്നു. അൽ ഇഖ്ലാസ വൽ കാഫിറൂന, ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തിനെയും സൂറത്തുൽ കാഫിറൂനെയും ബിറകഅത്തൈനി ഖബ്ലൽ ഫജ്രി, സുബഹിന്റെ മുമ്പുള്ള രണ്ട് റക്അത്തിൽ, വറകഅത്തൈനി ബഅദൽ മഗ്രിബി, മഗ്രിബിന് ശേഷമുള്ള രണ്ട് റക്അത്തിൽ, മഗ്രിബിന് ശേഷമുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരമില്ലേ, അതിൽ ഏത് സൂറത്ത് ഓതലാ സുന്നത്ത്? ഏത് സൂറത്താ? കാഫിറൂന സൂറത്തും ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തും. മഗ്രിബിന് ശേഷമുള്ള സുന്നത്ത് നിസ്കാരത്തിന്റെ പ്രത്യേകതയൊക്കെ നമ്മൾ പഠിച്ചല്ലേ അല്ലേ? മഗ്രിബിന് ശേഷം ഒരാൾ മഗ്രിബ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ദുന്യവിയായ വർത്തമാനങ്ങളൊന്നും പറയാതെ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന പ്രതിഫലം വളരെ വലിയ പ്രതിഫലം, എല്ലാ പാപങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കും. ആ സുന്നത്ത് നിസ്കാരത്തിൽ ഏത് സൂറത്തിനെയാണ് നബി തങ്ങൾ ഓതാറുണ്ടായിരുന്നത്? ഈ ഖുൽ യാ അയ്യുഹൽ കാഫിറൂന എന്ന സൂറത്തിനെയും ഇഖ്ലാസ് സൂറത്തിനെയും, അതായത് ഖുൽ ഹുവല്ലാഹു സൂറത്തിനെയും. അപ്പൊ നോക്ക്, നിങ്ങൾ രാവിലെ സുബഹി നിസ്കാരത്തിൽ ഓതി അല്ലെ, പകലിന്റെ തുടക്കത്തിൽ. പകലിന്റെ അവസാനം ഏതാണ്? മഗ്രിബ് നിസ്കാരല്ലേ? അസ്ർ കഴിഞ്ഞ് മഗ്രിബ്, രാത്രിയുടെ തുടക്കം അല്ലെ, രാത്രിയുടെ തുടക്കം. ആ രാത്രിയുടെ തുടക്കത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് ഓതി. എന്ന് മാത്രമല്ല, തഖ്തിമു ബിഹാ അസ്സലാത്തുൽ യൗമിയ്യ, ഒരു ദിവസത്തെ നിസ്കാരം നബി തങ്ങൾ അവസാനിപ്പിക്കുന്നതും ഈ സൂറത്ത് കൊണ്ടാണ്. ഒരു ദിവസത്തെ നിസ്കാരം നബി തങ്ങൾ അവസാനിപ്പിക്കുന്നതും ഈ സൂറത്ത് കൊണ്ടാണ്. അതെന്താ കാരണം? ലമാ റവാഹു ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാന യൂതിറു ബിസലാസി, മൂന്ന് സൂറത്ത് തങ്ങളുടെ നിസ്കാരം അവസാനം മൂന്ന് റക്കായത്ത് വിത്ർ നിസ്കരിച്ചിട്ടാണ് അവസാനിക്കുക. ഈ മൂന്ന് റക്കായത്ത് വിത്ർ നിസ്കാരത്തിൽ ആദ്യത്തെ രണ്ട് റക്കായത്തിൽ ഒന്നാമത്തെ റക്കായത്തിൽ ഏത് സൂറത്തോതും?
റബ്ബിക്കൽ അഅല എന്ന സൂറത്ത് ഓതും. രണ്ടാമത്തെ റക്അത്തിലോ വഖുൽ യാ അയ്യുഹൽ കാഫിറൂന എന്ന സൂറത്ത് ഓതും. വഖുൽ ഹുവല്ലാഹു അഹദ് മൂന്നാമത്തെ സൂറത്തിലും ഓതും. അതോടുകൂടി അന്നത്തെ നിസ്കാരം കഴിഞ്ഞില്ലേ? അല്ലേ? വിത്ർ നിസ്കാരല്ലേ ഒരു ദിവസത്തെ ഏറ്റവും അവസാനമായി നിസ്കരിക്കേണ്ട നിസ്കാരം അല്ലേ? ഇന്നത്തെ ദിവസത്തിൽ അവസാനമായി നിസ്കരിക്കുന്ന നിസ്കാരം ഏതാണ്? വിത്ർ നിസ്കാരം. ആ വിത്ർ നിസ്കാരം അവസാനിക്കുന്നത് ഈ സൂറത്തുകളെ ഓതിക്കൊണ്ടാണ്. ഖുൽ യാ അയ്യുഹൽ കാഫിറൂനയും ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തിനെയും ഓതിക്കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നോക്ക് നിങ്ങൾ, ഒരു ദിവസത്തിന്റെ തുടക്കം ഈ സൂറത്ത് കൊണ്ട് ഖുൽ യാ അയ്യുഹൽ കാഫിറൂനയും ഖുൽ ഹുവല്ലാഹു അഹദും. ഒരു ദിവസത്തിന്റെ ആ പകലിന്റെ അവസാനം ഖുൽ യാ അയ്യുഹൽ കാഫിറൂനയും ഖുൽ ഹുവല്ലാഹു ഓതി. പിന്നെയോ അന്നത്തെ ദിവസത്തെ നിസ്കാരം അവസാനിപ്പിച്ചതും ഖുൽ യാ അയ്യുഹൽ കാഫിറൂനയും ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തും ഓതിക്കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനിപ്പിക്കുന്നത്. ഇങ്ങനെ ഒരുപാട് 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 ഫായിദകൾ. ഒരാൾ സ്ഥിരമായി ഉറങ്ങുന്നതിന് മുമ്പ് ഈ സൂറത്ത് ഓതിയാൽ ഫഇദാ മാത ബഅസ മുസ്ലിമൻ മുവഹിദ, അവൻ ആ ഉറക്കിൽ മരിച്ചു പോവുകയും ചെയ്താൽ അവനെ ഖബറിൽ നിന്ന് യാത്രയാക്കുന്നത് യഥാർത്ഥ മുസ്ലിമായി മുവഹിദായിട്ടായിരിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഖിയാമത്ത് നാളിലെ ഹിസാബ് കാൾക്കും മൻ ലഖിയല്ലാഹ ബിസൂറത്തൈനി, ഇത് ഓതിക്കൊണ്ടാണ് ഒരാൾ മരിച്ചതെങ്കിൽ, ഇത് അവസാനമായി ഓതിയത് ഇതാണ്, ഈ സൂറത്താണ്. അങ്ങനെ ആ സൂറത്ത് അവസാനം ഓതിയിട്ടാണ് അയാൾ മരിച്ചതെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വതആല ഫലാ ഹിസാബ അലൈഹി, അവന്റെ മേൽ ഹിസാബില്ല. അത് ഏതൊക്കെ സൂറത്താണ്? ഖുൽ യാ അയ്യുഹൽ കാഫിറൂന വഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തുമാണ്. അയാളുടെ മേൽ ഹിസാബില്ല, നേരെ സ്വർഗത്തിലേക്ക് പോകാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വതആല പറയുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു. ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത, പറഞ്ഞാൽ തീരാത്ത ഒരുപാട് ഒരുപാട് ഫളായിലുകളും ഖസായിസുകളും സൂറത്തുൽ കാഫിറൂനയ്ക്ക് അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അത് നമുക്ക് നിത്യമാക്കാൻ, അത് പഠിക്കാനും, അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ അത് പഠിപ്പിക്കുക. അല്ലിമു ഔലാദക്കും, നിങ്ങളുടെ മക്കളെ ഖുൽ യാ അയ്യുഹൽ കാഫിറൂനയും ഖുൽ ഹുവല്ലാഹു അഹദും പഠിപ്പിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ചെറിയ മക്കളെയൊക്കെ അത് പഠിപ്പിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത്രയേറെ ഫളായിലുകൾ, ഇതൊന്നുമല്ല പറഞ്ഞാൽ അവസാനിപ്പിക്കാൻ കഴിയാത്ത അത്രയും ഫളായിലുകളും പ്രത്യേകതകളും സൂറത്തുൽ കാഫിറൂനക്ക് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വതആല സൂറത്തുൽ കാഫിറൂനയുടെ എല്ലാ ബറക്കത്തും നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സൂറത്തുൽ കാഫിറൂന കൊണ്ട് അള്ളാഹുവിന്റെ മുന്നിൽ രക്ഷപ്പെടുന്ന വിഭാഗത്തിൽ അള്ളാഹു തആല നമ്മെയും നമ്മുടെ കുടുംബങ്ങളെയും പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ബിഹഖി സയ്യിദുൽ കൗനൈൻ വബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.